കെ എൽ പതിനാലിൻ്റെ സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിസാൻ ടറാനോ ഡീസൽ വണ്ടിയാണ് വിൽപ്പന കെട്ടിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നിസാൻ ടറാണോ ഓപ്ഷൻ വന്നത് എക്സ് എൽ ഡീസൽ എഞ്ചിൻ ആണ് ആക്സിഡൻറ്റ് സ്റ്റെറി ഓഫ് ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത് ഏകദേശം ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ വരെ ഓടിറ്റ് മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ് സിംഗിൾ ഓണർ ആയിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഉള്ളത് കൂടാതെ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് അലോയ് വീൽ ഉൾപ്പെടുന്നുണ്ട് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഫിക്സ് റേറ്റ് അല്ല വില നെഗോഷ്യബിളാണ് നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത് ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ ബന്ധപ്പെടുക ഈ വണ്ടിയുടെ എ ടു സെറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും ഇനി നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ